കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാധവ് മനയിലേക്ക് തിരിച്ചെത്തി. അപ്പോഴേക്കും അർജുൻ ചപ്പാത്തിക്ക് മാവ് ഒഴിച്ചു വെച്ചിരുന്നു. അല്ല, വൈൽഡ് ഫോട്ടോഗ്രാഫർ എവിടെ? ഉറങ്ങി എണീറ്റില്ലേ? ഓ എണീറ്റു. പറമ്പിലൊരു കോഴിയെ കണ്ടിട്ട് അതിനെ പിടിക്കാൻ പോയതാ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചപ്പാത്തിയാക്കാന്ന്. നിനക്ക് വേണേൽ വല്ല ഉള്ളി ഫ്രൈ ഉണ്ടാക്കിക്കോ. അതും പറഞ്ഞ് അർജുൻ കുളിക്കാൻ പോയി. നേരം ഒരുപാടായിട്ടും ശബരിയെ കാണാഞ്ഞിട്ട് അർജുനും മാധവും അവനെ തിരഞ്ഞിറങ്ങി. എന്നാലും അവനിത് എവിടെ പോയി? നീ എന്തിനാ അവനെ ഒറ്റയ്ക്ക് വിട്ടത്? സഹായത്തിന് ഒരാളെ പോലും കിട്ടാത്ത സ്ഥലാ. മാധവ് ദേഷ്യപ്പെട്ടു. ഞാൻ പറഞ്ഞതാ വേണ്ടെന്ന്, അവൻ കേട്ടില്ല. ഞാൻ ഇനി അമ്മാവനോട് എന്തു പറയും? എനിക്ക് വിറച്ചിട്ടൊരടി നടക്കാൻ വയ്യ. മതി, ഇനി വിഷമിച്ചിട്ടും പഴി പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്കങ്ങോട്ട് പോയി നോക്കാം. മാധവ് കാടിനുള്ളിലേക്ക് കൈ ചൂണ്ടി. എടാ അത് ശബരി. അർജുൻ വീണ് കിടക്കുന്ന ശബരിക്ക് നേരെ ഓടി. എന്നാൽ വിളിച്ചിട്ട് ശബരി അനങ്ങുന്നില്ലായിരുന്നു. എടാ നോക്കി നിൽക്കാണ്ട് അവനെ പൊക്ക്. മാധവ് അലറി. ശബരിയെ താങ്ങിക്കൊണ്ട് അവര് മനയിലേക്ക് ഓടി. എടാ കുറച്ച് വെള്ളം എടുത്തേ. അർജുൻ അകത്ത് പോയി വെള്ളം എടുത്തുകൊണ്ട് വന്നു. മാധവ് വെള്ളം ശബരിയുടെ മുഖത്തേക്ക് തളിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം തളിച്ചപ്പോൾ ശബരി ഒന്ന് ഞെരങ്ങി. വെള്ളം വെള്ളം. മാധവ് കയ്യിലിരുന്ന വെള്ളം ശബരിയുടെ തല ഒരു കൈകൊണ്ട് ഉയർത്തിപ്പിടിച്ച് പകർന്നു കൊടുത്തു. എന്താടോ ഉണ്ടായേ? അർജുൻ വിഷമത്തോടെ ചോദിച്ചു. അത് അവിടെ അവിടെ yakshi. ശബരി വിറച്ചുകൊണ്ട് പറഞ്ഞു. യക്ഷിയോ? മാധവ് നെറ്റി വിളിച്ചു. അത് ഞാൻ കണ്ടതാ, വല്ലാത്തൊരു രൂപം. എനിക്കിവിടെ നിൽക്കണ്ട അർജുനേട്ടാ, എനിക്ക് പോണം. ശബരി വിതുമ്പി. നോക്ക് ശബരി, നിങ്ങൾ വരുന്നതിന് 2 ദിവസം മുമ്പ് ഞാനിവിടെ ഒറ്റക്കായിരുന്നു. ഈ പറഞ്ഞ യക്ഷിയെ ഞാൻ എവിടെയും കണ്ടില്ല. അതുമല്ല, ഇവിടെ വന്ന ദിവസം ഇതുപോലൊരു സ്വപ്നം ഞാനും കണ്ടതാ. നാട്ടുകാരതും ഇതൊക്കെ പറഞ്ഞ് ആ ഭയം നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാ ഇങ്ങനെയൊക്കെ കാണുന്നത്. ഇതൊക്കെ ഒരു തരം ഹാലൂസിനേഷനാ. മാധവ് പറഞ്ഞു നിർത്തി. വേണ്ട ബ്രോ, ഞാൻ പോവാ, എനിക്ക് വീട്ടിൽ പോണം. ശരി, നിനക്ക് പേടിയുണ്ടെങ്കിൽ നീ പൊക്കോ, ഞങ്ങൾ തടയില്ല, അർജുൻ പറഞ്ഞു. അത് കേട്ടതും ശബരി തിടുക്കപ്പെട്ട് ബാഗും എടുത്തു വന്നു. അർജുവേട്ടാ, നമുക്ക് പോവാം. നിങ്ങളിവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നമുക്ക് പോവാം അർജുനേട്ടാ, ഇവിടെ ഒന്നും ശരിയല്ല, ശബരി പേടിയോടെ പറഞ്ഞു. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ രണ്ടാളും പോയിക്കോളൂ, എനിക്കെന്തായാലും വരാൻ കഴിയില്ല, മാധവ് തീർത്തു പറഞ്ഞു. ശബരി, ഇവനെ ഒറ്റക്കിട്ടിട്ട് ഞാനെങ്ങനെ നിന്റെ കൂടെ വരും? ഇനി ഈ പറഞ്ഞ പോലെ യക്ഷിയുണ്ടെങ്കിൽ ഇവനിവിടെ ഒറ്റക്കിട്ടിട്ട് പോയാൽ നമുക്കൊരു സമാധാനം കിട്ടുമോ? അർജുൻ ചോദിച്ചു. അത് കേട്ടപ്പോ ശബരി ഒന്ന് ചിന്തിച്ചു. പിന്നെ ബാഗെടുത്ത് തിരിച്ചു കൊണ്ടുവച്ചു. ഇനി നിങ്ങൾ പോകുമ്പോഴേ ഞാനും ഇവിടുന്ന് പോകുന്നുള്ളൂ, പോരെ? അത് കേട്ട അർജുനും മാധവും അവനെ കെട്ടിപ്പിടിച്ചു. നിനക്കൊന്നും പറ്റാണ്ട് ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ കോഴീൻ്റെയും കാക്കേൻ്റെയും പുറകെ ഇതേപോലെ ഒറ്റയ്ക്ക് പോകാൻ ഞാൻ മതി. നമുക്ക് കടയിൽ പോയി ചിക്കൻ വാങ്ങി വന്നാലോ? അർജുൻ ചോദിച്ചു. വാങ്ങുന്നതൊക്കെ കൊള്ളാം, പുറത്ത് വെച്ചുണ്ടാക്കി കഴിക്കണം, അകത്തേക്ക് കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല, മാധവ് പറഞ്ഞു. ഓ ശരി അടിയൻ.
പക്ഷേ കടയിലേക്ക് പോകാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത അവർക്ക് നിരാശയായിരുന്നു ഫലം. വണ്ടി മുരളുന്നതല്ലാതെ സ്റ്റാർട്ടാവുന്നില്ല. ഇനി മതി, ഉള്ളി ഫ്രൈ കൂട്ടി കഴിക്കാം, അല്ലാതെ നടന്നു പോകാൻ എനിക്ക് വയ്യ. അതും പറഞ്ഞ് അർജുൻ അകത്തേക്ക് പോയി. പിന്നാലെ ശബരിയും. അവരെ അതുവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ആ കരിമ്പൂച്ച പുൽച്ചെടിക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു. അത് മനക്കുള്ളിലേക്ക് നോക്കിയതും മനയുടെ വാതിൽ കൊട്ടിയടഞ്ഞു. രാവിലെ തന്നെ മൊബൈൽ എടുത്തുകൊണ്ട് മാധവ് പുറത്തേക്കിറങ്ങി. ഇന്നലെ ടൗണിൽ പോയി പ്രൊജക്ടിന്റെ ഡീറ്റെയിൽസ് മെയിൽ ചെയ്തിരുന്നു. അതിന് മാനേജറെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ടൊരു മെയിൽ വന്നിട്ടുണ്ട്. മാധവ് പെട്ടെന്ന് തന്നെ മാനേജറിന്റെ നമ്പർ എടുത്ത് വിളിച്ചു. മറുതലക്കിൽ കോള് കണക്റ്റായി. Hello sir, good morning. Good morning Madhav. Mail കണ്ടിരുന്നു. എക്സലന്റ്. ഇതിനു മുമ്പ് വന്നവരെല്ലാം പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാതെ ഇട്ടിട്ട് പോവായിരുന്നു. But you nailed it. Thank you sir, Madhav പറഞ്ഞു. ബാക്കി വർക്ക് എപ്പോഴത്തേക്ക് കഴിയും? അത് സർ പെട്ടെന്ന് തീരും. പിന്നെ മനയുടെ ഇൻറ്റീരിയർ കുറച്ച് ചേഞ്ചസ് വരുത്താനുണ്ട്. വിസിറ്റേഴ്സ് ലോഞ്ച് സാറ് പറഞ്ഞതുപോലെ ചെയ്യുന്നതിൽ ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതിൻ്റെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാൻ 2 ദിവസത്തിനുള്ളിൽ തരാം. ഇവിടെ റേഞ്ച് ഇഷ്യൂസ് ഉണ്ട്. സോ ടൗണിൽ പോണം മെയിലേക്കാൻ. ഓക്കെ മാധവ്, കംപ്ലീറ്റ് ചെയ്തിട്ട് അയക്കേ. പിന്നെ കൺസ്ട്രക്ഷൻ കോസ്റ്റും എസ്റ്റിമേഷൻ ഡീറ്റെയിൽസും ഒക്കെ പ്രഭാകരന് മെയിൽ ചെയ്താൽ മതി. ഓക്കെ സാർ, ചെയ്യാം. കോള് കട്ടായി. അപ്പോഴാണ് വാട്സാപ്പിൽ അമ്മുവിൻ്റെ മെസ്സേജ് മാധവൻ കണ്ടത്. ദിവസം രണ്ടായി മെസ്സേജും ഇല്ല കോളും ഇല്ല. ഇത്രക്ക് വർക്ക് ഹോളിക്കായത് എന്നാണ്? അതോ അവിടെ ഒരു ഭദ്രയെ പറ്റി പറഞ്ഞല്ലോ, ഇനി അവള് മതിയെന്ന് തീരുമാനിച്ചോ? ഓ, ലോകത്തെ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണ്. ഭദ്രയുടെ കാര്യം അവളോട് പറയണ്ടായിരുന്നു. 2 ദിവസമായിട്ട് ഓരോ പ്രശ്നങ്ങളുകൊണ്ട് വിളിക്കാൻ കഴിഞ്ഞില്ലെന്നത് സത്യം. അതിനിങ്ങനെ എഴുതാപ്പുറം വായിക്കണോ? മാധവ് ദേഷ്യത്തിൽ പിറുപിറുത്തു. അവസാനം അമ്മ അയച്ച മെസ്സേജ് കണ്ട് മാധവ് ഞെട്ടി. ഞാൻ പേരാമ്പ്രയ്ക്ക് വരികയാണ്. രാവിലെ 10:30 ട്രെയിൻ ഇറങ്ങി ഞാൻ പേരാമ്പ്ര സ്റ്റാൻഡിൽ വന്ന് നിൽക്കും. കോള് ചെയ്താൽ കിട്ടിയിരിക്കണം. ഇല്ല ഞാൻ ബസ് സ്റ്റാൻഡിൽ തന്നെ ഇരിക്കും. എന്നെ അറിയാലോ, പറഞ്ഞ പറഞ്ഞതാ. അവളുടെ അവസാന മെസ്സേജ് കണ്ടതും മാധവ് ഫോണിൽ ടൈം നോക്കി. 11:30. ദൈവമേ, ഇനി അരമണിക്കൂറിൽ അവൾ സ്റ്റാൻഡിലെത്തും. എടാ അർജുനെ, മാധവ് അലറി. എന്താടാ, എന്തുപറ്റി? അർജുൻ പേടിയോടെ ഓടി വന്നു. അത് അമ്മു വരുന്നുണ്ടെന്ന്. അവള് പേരാമ്പ്ര സ്റ്റാൻഡിലെ അരമണിക്കൂറിനുള്ളിലെത്തും. ഓ, ഇതിനാണോ നീ അലറിയേ? ഞാൻ പേടിച്ചു പോയി, അർജുൻ പറഞ്ഞു. ഇതിനാണോ അലറിയെന്നോ? അവൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാ അവളുടെ വീട്ടുകാരെന്നെ വെച്ചേക്കില്ല. അതല്ല, അവൾ എന്ത് കണ്ടിട്ടാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ? അർജുൻ ചോദിച്ചു. ഒന്നും പറയണ്ടടാ, ഇവിടുത്തെ വിശേഷം പറയുന്ന കൂട്ടത്തില് ഭദ്രയുടെ കാര്യം പറഞ്ഞിരുന്നു. 2 ദിവസമായിട്ട് കോളും മെസ്സേജും കാണാഞ്ഞപ്പോ എനിക്കവളെ വേണ്ടാതായി പോലും. നീ അല്ലാണ്ട് സ്വന്തം കാമുകിയുടെ അടുത്ത് മറ്റൊരു പെണ്ണിന്റെ കാര്യം പറയോ പൊട്ടാൻ? അതൊക്കെ പോട്ടെ, ഈ ഭദ്രയെ ഞങ്ങൾ വന്നതിന് ശേഷം ഇവിടെ കണ്ടിട്ടില്ലല്ലോ, അർജുൻ ചോദിച്ചു. ഓ, അമ്മക്ക് പ്രാണവേദന, മോന് വീണവായന.
ഇപ്പൊ അതാണോ കാര്യം? അവളെ വന്ന പോലെ തിരിച്ച് അടുത്ത വണ്ടിക്ക് കയറ്റി വിടണം. എങ്ങനെ പോവും? വണ്ടി സ്റ്റാർട്ടാവുന്നില്ലല്ലോ. അവിടെ നിൽക്ക്, നമുക്ക് നോക്കാം. അതും പറഞ്ഞ് അർജുൻ വണ്ടിയുടെ കീ എടുത്തുകൊണ്ടുവന്ന് സ്റ്റാർട്ടാക്കി നോക്കി. വണ്ടി ഒരു മുരൾച്ചയോടെ സ്റ്റാർട്ടായി. ഇതിന് കുഴപ്പമൊന്നുമില്ലടാ, ഇതിൽ പോവാം. അല്ലടാ, ഒരു ബൈക്കിൽ നമ്മൾ മൂന്നുപേരെങ്ങനെ പോവും? ശബരീനെ ഒറ്റക്ക് നിർത്താൻ കഴിയില്ലല്ലോ. അവൻ ഇന്നലത്തെ സംഭവത്തിന് ശേഷം നല്ലോണം പേടിച്ചിട്ടുണ്ട്. ബാത്റൂമിൽ പോകാൻ വരെ ഞാൻ കൂട്ടുപോകേണ്ട അവസ്ഥയാ. അതുമല്ല, ടൗണിലേക്കായതുകൊണ്ട് 3 പേർക്കൊരു ബൈക്കിൽ പോകാനും പറ്റില്ല. ശരിയാണ്, ഞാൻ പോയിക്കോളാം. അത് പറഞ്ഞ് മാധവ് വണ്ടി കയറി. മാധവ് സ്റ്റാൻഡിലെത്തി 10 മിനിറ്റിനുള്ളിൽ അമ്മുവിൻ്റെ കോള് വന്നു. മാധവ്, ഞാൻ സ്റ്റാൻഡിലുണ്ട്, നീ എവിടെയാ? ഞാനും സ്റ്റാൻഡിലുണ്ട്, നീ എവിടെയാന്ന് പറ. നന്മ മെഡിക്കൽസിന്റെ മുന്നിലാണ് നിൽക്കുന്നത്, അമ്മു പറഞ്ഞു. ശരി, അവിടെ നിൽക്ക്, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. നന്മ മെഡിക്കൽസിന്റെ മുന്നിലെത്തിയ മാധവ് അവിടെ നിൽക്കുന്ന അമ്മുവിനെ കണ്ടു. കയ്യിൽ ബാഗൊക്കെ ഉണ്ട്. ആ, അപ്പ കക്ഷി രണ്ടും കൽപ്പിച്ചാണ് വന്നേക്കുന്നത്, മാധവ് മനസ്സിൽ പറഞ്ഞു. അല്ല അമ്മു, നീ ഇതെന്ത് കണ്ടിട്ടാ ഇങ്ങോട്ട് പോകുന്നത്? വീട്ടിലറിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്ന് അറിയില്ലേ? എന്തുണ്ടാവാൻ? ഒന്നും ഉണ്ടാവില്ല. കോഴിക്കോട് ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടെന്ന് വീട്ടിൽ കള്ളം പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. കൂടാതെ എൻ്റെ കൂടെ ഐശ്വര്യം, ദിവ്യം, റിയ ഉണ്ടെന്ന് കള്ളം പറഞ്ഞു. ട്രെയിനിൽ കയറ്റിവിടാൻ അച്ഛൻ റെയിൽവേ സ്റ്റേഷൻ വരെ വന്നിരുന്നു. അതറിയാവുന്നതുകൊണ്ട് മൂന്നെണ്ണത്തിനെ റെയിൽവേ സ്റ്റേഷൻ വരെ കൊണ്ടുവന്നിട്ട് ട്രെയിനിൽ കയറ്റി തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ അമ്മ, നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഞാൻ പറഞ്ഞതല്ലേ, ഒരു ഉൾനാടാണത്, ചുറ്റും കാട്. ഒരാവശ്യത്തിന് സാധനം വാങ്ങാൻ പോലും കിലോമീറ്ററുകൾ പോകണം. പിന്നെ നിന്നോട് ഞാൻ പറയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അവിടെ മനയിൽ യക്ഷിയുണ്ടെന്ന് പറഞ്ഞ് നാട്ടുകാരൊന്നും ആ വഴിക്ക് വരാറേയില്ല. അതും മാത്രമല്ല, അർജുനും അവൻ്റെ കസിനും ഉണ്ട് അവിടെ. അവിടെ നീ എങ്ങനെ വന്ന് നിൽക്കും? നീ ഇപ്പം തന്നെ തിരിച്ചു പോകണം, മാധവ് പറഞ്ഞു. തിരിച്ചു പോകാനല്ല ഞാൻ വന്നേ. ഒരാഴ്ച ഞാൻ ഇവിടെ ഉണ്ടാവും. പിന്നെ കാടും യക്ഷിയൊന്നും എന്നോട് പറയണ്ട. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വില പോവില്ല. അല്ല മാധവ്, എന്നാ നീ ഇതിലൊക്കെ വിശ്വസിക്കാൻ തുടങ്ങിയേ? പിന്നെ അർജുനേട്ടൻ എനിക്ക് അറിയാത്ത ആളൊന്നുമല്ലല്ലോ. നമ്മളൊക്കെ ഒന്നിച്ച് കളിച്ചു വളർന്നവരല്ലേ. പിന്നെ കസിൻ, അവനെ ഞാൻ ഡീൽ ചെയ്തോളാം, അമ്മു ആവേശത്തിൽ പറഞ്ഞു. അമ്മു, ഞാൻ പറയുന്നത് കേൾക്ക്. നിനക്ക് വന്ന് നിൽക്കാൻ പറ്റിയ സ്ഥലമല്ല. മതി, നിർത്ത്, അമ്മു ദേഷ്യത്തോടെ പറഞ്ഞു. ഒന്നുകിൽ എന്നെ കൊണ്ടുപോവാ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. എന്നെ അറിയാലോ, വീട്ടിലേക്ക് ഞാൻ എന്തായാലും പോയില്ല, അമ്മു തീർത്തു പറഞ്ഞു. വേറെ നിവൃത്തിയില്ലാത്തോണ്ട് മാധവിന് അമ്മുവിനെ കൂട്ടേണ്ടി വന്നു. വരുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങളായിട്ടാണ് അവർ മനയിലേക്ക് പോയത്. മനയുടെ മുന്നിൽ ബൈക്ക് വന്ന് നിന്നതും മനയുടെ അന്തരീക്ഷമാകെ മാറി. ആകാശം ഇരുണ്ടു. മരങ്ങളെല്ലാം കാറ്റിൽ ആടി ഉലയാൻ തുടങ്ങി. മുറ്റത്തെ മാവിന്റെ ചുവട്ടിലിരുന്ന കരിമ്പൂച്ച ഒന്ന് മൂരി നിവർന്ന് നിന്ന ശേഷം കാടിനുള്ളിലേക്ക് ഓടി മറഞ്ഞു. വലിയൊരു ശബ്ദത്തോടെ ഇടിവെട്ടി. മഴ ആർത്തിരമ്പി പെയ്തു. മാധവും അമ്മുവും അകത്തേക്ക് ഓടിക്കയറി. പുറത്ത് ഒരു സ്ത്രീ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. എന്നാൽ മഴയുടെ ശബ്ദത്തിൽ അതാരും കേട്ടില്ല.
ഹായ് അമ്മു, നിനക്ക് വന്ന് വന്ന് മാധവനെ തീരെ വിശ്വാസമില്ലുണ്ടായോ? ആ, ഒരു കരുതലൊക്കെ വേണ്ടേ? എപ്പോഴാ കൈവിട്ട് പോവാന്ന് പറയാൻ പറ്റില്ലല്ലോ. മാരേജ് കാര്യം പറയുമ്പോഴൊക്കെ ഉഴപ്പി നടപ്പാണ്. അപ്പോ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാ. അതുമല്ല, എന്നും കണ്ട് സംസാരിക്കുന്നതല്ലേ. കുറച്ച് ദിവസമായിട്ട് കാണുകയും വിളിക്കുകയൊന്നും ചെയ്യാത്തോണ്ട് ഒരു മിസ്സിങ്. അമ്മു പറഞ്ഞു നിർത്തി. അല്ല, ശബരിയോടെ? മാധവ് ചോദിച്ചു. ഒന്നും പറയണ്ട, നീ പോയതിനു ശേഷം വീണ്ടും ഏതോ പൂച്ച അവനെ നോക്കി പേടിപ്പിച്ചെന്നും പറഞ്ഞ് നടക്കുമായിരുന്നു. ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, മുകളിലുണ്ടാവും. എന്നാ വാ, ശബരിയെ പരിചയപ്പെടാം എന്നും പറഞ്ഞ് അമ്മുവിനെ കൂട്ടി അവർ മുകളിലേക്ക് കയറി. മുകളിലെ കാഴ്ച കണ്ട് മൂന്നുപേരും അന്താളിച്ചു. മുറിക്ക് ചുറ്റും മുറ്റമടിക്കുന്നതും അകമടിക്കുന്നതുമായ ചൂലുകൾ നിരത്തി വെച്ചിരിക്കുന്നു. പോരാത്തതിന് ചെരുപ്പുകളും. എന്താടാ ഇതൊക്കെ? അർജുൻ ചോദിച്ചു. ബ്രോ, തമിഴ് സിനിമയൊക്കെ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ചെയ്താ yakshi അടുക്കില്ല. ശബരി ഇതും പറഞ്ഞ് തിരിഞ്ഞു നോക്കിയത് അമ്മുവിന്റെ മുഖത്തേക്കായിപ്പോയി. പെട്ടെന്ന് ചമ്മിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൻ പറഞ്ഞു, അത് പിന്നെ എനിക്ക് പേടിയൊന്നും ഉണ്ടായിട്ടില്ല, നാട്ടുകാരൊക്കെ ഓരോന്ന് പറയുന്നുണ്ട് ഒരു സേഫ്റ്റിക്ക്. മതി മതി, വീണെടുത്ത് കിടന്ന് ഉരുളണ്ട, അവൾക്കെല്ലാം മനസ്സിലായി. മാധവ് പറഞ്ഞു. നീ എന്ത് ന്യൂ ജനറേഷനാ, ഈ ലുക്കിൽ മാത്രമേ പുരോഗമനുള്ളൂ അല്ലേ? അമ്മു അവനെ കളിയാക്കിക്കൊണ്ട് ചിരിച്ചു. ഓ, വന്ന് കേറിയതല്ലേ ഉള്ളൂ, നമുക്ക് കാണാം. ശബരി അമ്മുവിനെ നോക്കി ചിറികൂട്ടി. അമ്മു വന്നതോടെ ശബരിയുടെ പേടിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും സമയം കിട്ടുമ്പോഴെല്ലാം രണ്ടാളും പരസ്പരം പാര വെച്ചും തർക്കുത്തരം പറഞ്ഞ് സമയം നീക്കി. നേരെ സന്ധ്യയായപ്പോൾ അമ്മു നിലവിളക്ക് കത്തിച്ച് ഉമ്മറത്തേക്ക് വന്നു. എന്നാൽ പെട്ടെന്ന് കാറ്റ് ആഞ്ഞു വീശി. കാറ്റിൽ കരിയിലകൾ പറന്നു. അമ്മുവിന് താനിപ്പോ പറന്നു പോകുന്നു തോന്നി. പെട്ടെന്നൊരു കൈ അവളെ പിടിച്ചകത്തേക്ക് വലിച്ചിട്ടു. അവളുടെ കയ്യിൽ നിന്ന് വിളക്ക് താഴെ വീണു. എണ്ണയെല്ലാം നിലത്ത് തൂവി. പെട്ടെന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് അമ്മു ബാലൻസ് കിട്ടാതെ പിന്നിലേക്ക് തെറിച്ചു വീണു. അവള് കൈ ഒഴിഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി. ശബരിയായിരുന്നു അത്. താൻ എന്നെ കൊല്ലാൻ നോക്കുവാണോ? അമ്മു ദേഷ്യത്തോടെ ചോദിച്ചു. ഓ, ഞാൻ പിടിച്ചില്ലായിരുന്നേ കാണായിരുന്നു. ഇപ്പൊ പറന്നപ്പുറത്തെ കാട്ടിലെത്തിയനെ. ഓ, പിന്നെ ഒരു രക്ഷകൻ വന്നിരിക്കുന്നു. കൈ ഒടിഞ്ഞെന്ന തോന്നുന്നേ. അമ്മു അവനെ നോക്കി പല്ലിറുമി. രാത്രി അത്താഴമുണ്ടാക്കുന്ന ജോലി അമ്മു ആയിരുന്നു ഏറ്റെടുത്തത്. ഞാനും കൂടാം, ശബരി പറഞ്ഞു. വേണ്ട വേണ്ട, തിന്നാനല്ലാണ്ട് ആ ഭാഗത്തേക്ക് കടന്നു പോരുത്, അമ്മു പറഞ്ഞു. പിന്നെ ഈ മന നിനക്ക് തീരെഴുതി തന്നല്ലേ, ഞാനും വരും അടുക്കളയിലേക്ക്, ശബരി പറഞ്ഞു. ഇവര് വന്നപ്പോ തൊട്ട് വഴക്ക, മധ്യസ്ഥത പിടിക്കാൻ എനിക്കാവില്ല, അർജുൻ മാധവനോട് പറഞ്ഞത് കേട്ട് അമ്മു ശബരിയെ നോക്കി കണ്ണിറുക്കി. അടുക്കളയിൽ ചപ്പാത്തി കൊഴുക്കുകയായിരുന്നു ശബരി. അമ്മു ആണെങ്കിൽ കറി ഉണ്ടാക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവിടെ ഉണ്ടായിരുന്ന കത്തി നിലത്ത് നിന്ന് പൊന്തിയത്. അത് അമ്മുവിനെ ലക്ഷ്യം വെച്ച് വരുന്നത് കണ്ട് ശബരി വെട്ടി വീർത്തു. വാക്കുകൾ കിട്ടാതെ അവൻ ഉമിനീരിറക്കി. പെട്ടെന്ന് ആ കത്തി അവന് നേരെ തിരിഞ്ഞു. ശബരി ആർത്ത് കരഞ്ഞുകൊണ്ട് പിന്നോട്ട് മലർന്നടിച്ചു വീണു. പെട്ടെന്നുണ്ടായ ശബ്ദം കേട്ട് മാധവും അർജുനും ഓടി വന്നു. എന്താ ഉണ്ടായേ?
എനിക്കൊന്നും അറിയില്ല. ഇതെല്ലാം കണ്ട് എന്താ സംഭവിച്ചതെന്നറിയാതെ സ്തംഭിച്ച് നിൽക്കുകയായിരുന്ന അമ്മു പറഞ്ഞു. എന്താടാ, എന്താ ഉണ്ടായത്? ശബരിയുടെ കവളി തട്ടി മാധവ് ചോദിച്ചു. അത് ആ കത്തി ഞങ്ങൾക്ക് നേരെ. ശബരി വാക്കിനായി പരതി. തുടങ്ങി. നീ ഓരോന്നും മനസ്സിലിട്ട് നടന്നിട്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നേ. ഞങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അർജുൻ ശബരിയെ കുറ്റപ്പെടുത്തി. ആരും അവനും ഒന്നും പറയണ്ട, നീ പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക്, ഇതൊക്കെ ഞാനുണ്ടായിക്കോളാം, അമ്മു പറഞ്ഞു. രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു മാധവ്. ഉറക്കമൊന്നുമില്ലേ? അമ്മു വരുന്നത്. ഉറക്കം വരുന്നില്ല. ഈ പ്രൊജക്റ്റ് ഒന്ന് കഴിഞ്ഞാൽ ഒരു സമാധാനമായിരുന്നു. എല്ലാം ശരിയാവും, അമ്മു പറഞ്ഞു. കുറച്ചു നേരം അവിടെ ഇരുന്ന് സംസാരിച്ച ശേഷം ഇരുവരും ഉറങ്ങാനായി പിരിഞ്ഞു. റൂമിലെത്തിയപ്പോഴാണ് അമ്മു സ്ഥലം ശ്രദ്ധിച്ചത്. പുറത്ത് ഒരു കൂട്ടം മിന്നാമിനുകൾ ഒരു സ്ത്രീക്ക് ചുറ്റും പാറി പറക്കുന്നു. പാലപൂത്ത മണം അവിടെ ആകമാനം പരന്നു. കണ്ട കാഴ്ച വിശ്വസിക്കാനാവാതെ അമ്മു കണ്ണു തിരുമ്മി ഒന്നുകൂടി നോക്കി. അപ്പോ ഒന്നും കാണുവാനില്ലായിരുന്നു. ശടാ, ശബരിയുടെ അസുഖം തനിക്കും തുടങ്ങിയോ? അവൾ സ്വയം തലക്ക് കിഴുക്കി. പിന്നീട് ഉറങ്ങാനായി കിടന്നു. രാവിലെ തന്നെ മുറ്റമടിക്കുകയായിരുന്നു അമ്മു. ഹലോ അമ്മു ചേച്ചി, ഇന്നലെ ഉറക്കം എങ്ങനെയുണ്ടായിരുന്നു? ശബരിയായിരുന്നു അത്. ഓ, നന്നായിട്ട് ഉറങ്ങി. പക്ഷേ കൊതുക് ശല്യം അത് അൺസൈക്കബിളായിരുന്നു, അമ്മു പറഞ്ഞു. അല്ല ശബരി, ഇവിടെ ഒരു ഭദ്രയെ പറ്റി കേട്ടിരുന്നു. നീ കണ്ടിട്ടുണ്ടോ അവളെ? എവിടുന്ന്? അവളെ മാധവേട്ടൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവള് അവളുടെ മുത്തശ്ശന് വയ്യാത്തോണ്ട് കുറച്ചു ദിവസത്തേക്ക് വരില്ലെന്ന് പറഞ്ഞു കേട്ടു. നമുക്കൊന്ന് ഇവിടേക്ക് കറങ്ങി വന്നാലോ? അമ്മ ചോദിച്ചു. അത് വേണോ? ശബരി താല്പര്യം കാണിക്കാതെ ചോദിച്ചു. നിനക്ക് പേടിയാണേൽ വേണ്ട. പേടിയോ? എനിക്കോ? ഞാൻ വരാം, ശബരി ഒരു ഇളിഞ്ഞ ചിരി ചിരിച്ചോണ്ട് പറഞ്ഞു. അതിനുശേഷം അമ്മുവും ശബരിയും കൂടി മനയും പരിസരമൊക്കെ നടന്നു കാണിയായിരുന്നു. നാട്ടിലെയും കോളേജിലെയും വിശേഷങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് അവർ മനയിൽ നിന്നും ഒത്തിരി ദൂരത്തേക്ക് നടന്നു. കാട്ടിൽ കൂടി നടക്കാൻ ഭയമുണ്ടെങ്കിലും അമ്മു കളിയാക്കുന്നതോർത്തപ്പോ ശബരി രണ്ടും കൽപ്പിച്ച് നടന്നു. മാത്രമല്ല അമ്മു കൂടെ ഉള്ളതുകൊണ്ട് ഒരു ചെറിയ ധൈര്യവും അവന് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മു ശബരിക്കത് കാണിച്ചു കൊടുത്തത്. ഒരു ചെറിയ കാവ്. അവരതിനടുത്തേക്ക് നടന്നു. സർപ്പക്കാവാണെന്ന് തോന്നുന്നു, അമ്മു പറഞ്ഞു. എന്നാ നമുക്കങ്ങോട്ട് പോണ്ട, വല്ലതും കടിച്ചാലോ? ശബരി പറഞ്ഞു. ഒന്ന് പോടാ, പാമ്പ് കടിക്കണമെങ്കിൽ കാവി തന്നെ പോണ്ട, ഈ കാണുന്ന കാട്ടിൽ തന്നെ ഉണ്ടാവും. അതുമല്ല, ഐറ്റങ്ങളെ ഉപദ്രവിച്ചാലേ അത് തിരിച്ചു ഉപദ്രവിക്കൂ. നീ വാ, അമ്മു പറഞ്ഞു. കാവ് ചുറ്റി കാണുമ്പോഴാണ് ഒരു കുളം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവർ അതിനടുത്തേക്ക് നടന്നു. അതിൽ നിറയെ ആമ്പൽപ്പൂക്കളായിരുന്നു. നീ ആ കമ്പിങ്ങെടുത്തേ, അമ്മു പറഞ്ഞു. ശബരി കമ്പെടുക്കാൻ തിരിഞ്ഞതും വലിയൊരു ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മുവിനെ കാണുവാനില്ല.
അവൻ നോക്കുമ്പോൾ കുളത്തിലൊരു ചുഴി കണ്ടു. അമ്മു, അമ്മു, അമ്മു! അവൻ ഉറക്കെ വിളിച്ച് കരയാൻ തുടങ്ങി. പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് ശബരി ഞെട്ടി വിറച്ചു. അത് അമ്മുവായിരുന്നു. അയ്യേ, നീ ഇത്രയുള്ളൂ? ഞാൻ വിചാരിച്ചു നീ കുളത്തിൽ ചാടി എന്നെ രക്ഷിക്കുമെന്ന്. ശബരി അമ്മുവിന്റെ മുഖമടച്ചൊന്ന് കൊടുത്തു. ഓർക്കപ്പുറത്ത് കിട്ടിയ അടിയിൽ അമ്മു പകച്ചുപോയി. നിനക്ക് തമാശ, എന്റെ പകുതി ജീവനാ പോയത്. അല്ലേലെ ഇവിടെ വന്നത് തൊട്ട് ഓരോ ദിവസവും ഓരോ പേടികളാ. അതിനിടക്കാ അവളുടെ ഒരു. ശബരി ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. കലങ്ങിയ കണ്ണുകളോടെ അമ്മു നടന്നു. പിന്നാലെ ശബരിയും. ഈ സമയം ആ കുളത്തിലൊരു ചുഴി പ്രത്യക്ഷപ്പെട്ടു. അതിൽ നിന്ന് ഒരു സ്ത്രീയുടെ തലമുടി പൊന്തി വരാൻ തുടങ്ങി. അത് നീണ്ട് നീണ്ട് കുളം മുഴുവൻ പടർന്നു. പെട്ടെന്ന് തന്നെ ഒരു വലിയ ശബ്ദത്തോടെ അത് കുളത്തിലേക്ക് തന്നെ വലിഞ്ഞു. തിരിച്ചു വരുമ്പോഴും മനയിലെത്തിയിട്ടും അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. രണ്ടാൾക്കും ഇത് എന്തുപറ്റി? അമ്മുവിന്റെ മുഖം എന്താ കടന്നൽ കുത്തിയതുപോലെ? അർജുൻ ചോദിച്ചു. അവളോട് തന്നെ ചോദിക്കേ. അതും പറഞ്ഞ് ശബരി മുകളിലേക്ക് പോയി. എന്താടി, എന്താ ഉണ്ടായേ? മാധവ് ചോദിച്ചു. അത് ഞാൻ കാട്ടിലെ കുളത്തിൽ വീണെന്ന് കാണിച്ച് അവനെ പറ്റിച്ചു. ദേഷ്യം വന്നവൻ എന്നെ അടിച്ചു. ഹാ, കണക്കായിപ്പോയി. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അവൻ വന്ന അന്നോട്ടെ പേടിച്ച് കിടക്ക. അതിൻ്റെ ഇടയ്ക്ക് നിനക്കിതിൻ്റെ വല്ല കാര്യമുണ്ടോ? മാധവ് അവളെ ശാസിച്ചു. അന്ന് അത്താഴം കഴിക്കുമ്പോഴും ശബരിയുടെ പിണക്കം മാറിയിട്ടുണ്ടായിരുന്നില്ല. അത്താഴം കഴിഞ്ഞ് അവൾ ശബരിയുടെ അടുത്തേക്ക് പോയി. സോറിടാ, നിനക്ക് ഫീലാവുമെന്ന് കരുതിയില്ല. ഒരു ഫണ്ണായിട്ട് ചെയ്താണ്. നിനക്ക് ഹേർട്ടായെങ്കിൽ സോറി. അവൾ പറഞ്ഞു. It's okay, ഞാനും നിന്നെ അടിക്കാൻ പാടില്ലായിരുന്നു, സോറി. അന്നേരത്തെ സിറ്റുവേഷൻ വെച്ച് അങ്ങനെ ചെയ്തു പോയതാ. ശബരിയും ക്ഷമ ചോദിച്ചു. രണ്ടുപേരും പ്രശ്നം പറഞ്ഞു തീർത്ത് മാധവിൻ്റെയും അർജുൻ്റെയും അടുത്തേക്ക് പോയി. എന്തേ, തീർന്നോ രണ്ടാളുടെയും പ്രശ്നം? പിന്നല്ലാതെ, നാട്ടിലെത്തിയാൽ ഒരു പെങ്കൊച്ചിനെ സെറ്റാക്കി കൊടുക്കാന്ന് പറഞ്ഞപ്പോ അവൻ ഓക്കെയായി. അമ്മു പറഞ്ഞു. വേണ്ട വേണ്ട, നീ എൻ്റെ കയ്യിന്ന് വാങ്ങും. അതും പറഞ്ഞ് ശബരി അവളെ അടിക്കാൻ ഒരുങ്ങിക്കൊണ്ട് അവൾക്ക് പിന്നാലെ ഓടി. അവരുടെ കളിയും ചിരിയൊക്കെ നോക്കിക്കൊണ്ട് ആ കരിമ്പൂച്ച തൊടിയിൽ അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഇരുട്ടിൽ അതിൻ്റെ കണ്ണുകൾ തിളങ്ങി. മഞ്ഞ കണ്ണിൽ നിന്നും ചോര ചുവപ്പിലേക്കത് മാറി. പ്രൊജക്ടിന്റെ തിരക്കുകളിലായിരുന്നു മാധവ്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനല്ലാണ്ട് അവൻ പുറത്തേക്കിന്ന് വന്നിട്ടില്ല. അർജുനും ശബരിയും അമ്മുവും കൂടി രാവിലെ തന്നെ പണികളെല്ലാം തീർത്ത് മുറ്റത്ത് നിൽക്കുകയായിരുന്നു. ശരിക്കും മൊബൈലും ടിവിയും ഒന്നും ഇല്ലാണ്ട് ഇത്രയും ദിവസം എനിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ശബരി പറഞ്ഞു. ശരിയാ. അർജുൻ ശബരിയെ അനുകൂലിച്ചു. അതൊക്കെ പോട്ടെ, നീ എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുത്തുക, നാട്ടിലെത്തിയിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനാ. അമ്മു പറഞ്ഞു. അതെ, അവൻ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാ. അർജുൻ പറഞ്ഞു. അത് കുഴപ്പമില്ല ഏട്ടാ, നിൽക്കുന്നത് ഒരു കണ്ടാമൃഗമാണെന്ന് കരുതിയാ പോരെ. ശബരി ചോദിച്ചു. നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടേ പോവൂ. അമ്മു കെർവിച്ചുകൊണ്ട് പറഞ്ഞു.
ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ, അമ്മു ചേച്ചിക്ക് നല്ല കിടുക്കാച്ചി പിക്സ് ഞാൻ എടുത്തു തരാം. എന്നാ നിക്ക്, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം. എന്നാ മാധവനും വിളിച്ചോ, നിങ്ങൾക്ക് രണ്ടാൾക്കും കപ്പിൾ ഫോട്ടോസ് എടുക്കാലോ, അർജുൻ പറഞ്ഞു. ശബരി മാധവും അമ്മുവും കൂടിയുള്ള ഫോട്ടോസ് എടുത്തു. പിന്നെ ടൈമർ വെച്ച് നാലു പേരും കൂടിയുള്ള ഫോട്ടോസ് എടുത്തു. കുറച്ചു കഴിഞ്ഞ് മാധവും അർജുനും മനയിലേക്ക് കയറി. ശബരി അമ്മുവിന്റെ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി. അമ്മൂസേ, നീ ആ തുളസി തറക്കടുത്ത് പോയിട്ട് നിൽക്ക്, എന്നിട്ടൊരു തുളസിക്കതിര് തലയിൽ ചൂടുന്ന പോലെ ചരിഞ്ഞു നിൽക്ക്, ശബരി പറഞ്ഞു. അമ്മു ശബരി പറഞ്ഞ പോലെ ചെയ്തു. ശബരി ഫോട്ടോസ് എടുത്ത് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എന്തോ കണ്ടവന്റെ കണ്ണുകൾ ഭയത്താൽ വികസിച്ചു. അവൻ ക്യാമറയിൽ നിന്ന് കണ്ണുയർത്തി നോക്കി. ഇല്ല, ആരുമില്ല. പിന്നെയും ഫോട്ടോസിലേക്ക് നോക്കി. ഒരു സ്ത്രീ അമ്മുവിന് പിറകിൽ നിന്നുകൊണ്ട് അവളെ തന്നെ തുറിച്ചു നോക്കുന്നു. ഒരു നിമിഷം ശബരി തരിച്ചു നിന്നു. പിന്നെ അമ്മുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് മനയിലേക്ക് ഓടിക്കയറി. മാധവേട്ടാ, അർജുനേട്ടാ, ഓടിവാ, ശബരി ഉറക്കെ വിളിച്ചു. അവർ രണ്ടുപേരും വന്നു. നിങ്ങളല്ലേ പറഞ്ഞേ എല്ലാം എൻ്റെ തോന്നലാണെന്ന്? ഇത് നോക്ക്. മാധവിന് നേരെ ശബരി ക്യാമറ നീട്ടി. ഇതിലെന്താ, അമ്മുവിന്റെ പിറകില് ഒരു സ്ത്രീ നിൽക്കുന്ന കാണുന്നില്ലേ? തേങ്ങാ കൊല, ഇതിൽ അമ്മു മാത്രമേ ഉള്ളൂ. നീ രാവിലെ തന്നെ തുടങ്ങിയോ? അർജുൻ ചോദിച്ചു. നോക്കട്ടെ. ശബരി ക്യാമറ വാങ്ങി നോക്കി. ശരിയാണ്, ഇപ്പോ ആ സ്ത്രീയെ കാണുന്നില്ല. അല്ല ബ്രോ, ഞാൻ കണ്ടതാ, ഇപ്പൊ കാണുന്നില്ല. അവരെ തന്നെയാ ഞാൻ എപ്പോഴും കാണാറ്, ശബരി പറഞ്ഞു. മതി, ഫോട്ടോ എടുപ്പൊക്കെ മതി, രണ്ടാൾ അവരവരുടെ പണി നോക്കിയേ, മാധവ് പറഞ്ഞു. എന്തോ പറയാൻ വന്ന ശബരി അത് വിഴുങ്ങി. വേണ്ട, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കില്ല. അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശബരി മുകളിലേക്ക് പോയി. വൈകുന്നേരമായപ്പോൾ അമ്മ ശബരിയെ തിരക്കി മുറിയിലേക്ക് വന്നു. എന്നാൽ ശബരി നല്ല ഉറക്കത്തിലായിരുന്നു. പാവം, അവൻ എന്തോ വിഷമങ്ങളുണ്ട്. ഇവിടുന്ന് പോയിട്ട് അവനെ നല്ലൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം. അമ്മ അവനെ ഉണർത്താതെ മനയ്ക്ക് പുറത്തേക്ക് പോയി. കുറച്ചു നേരം മനയുടെ പരിസരത്ത് ചിലവഴിച്ച അവൾ ദൂരെ ഒരു കാഴ്ച കണ്ടു. ഒരു പെൺകുട്ടി അവിടെ നിൽക്കുന്നു. അമ്മു അവൾക്കടുത്തേക്ക് നടന്നു. ഹലോ. അമ്മുവിന്റെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഹായ്. അവൾ തിരിച്ച് അമ്മുവിനെ നോക്കി ചിരിച്ചു. താനാണോ ഭദ്ര? അതെ. എങ്ങനെ മനസ്സിലായി? മാധവേട്ടൻ പറഞ്ഞു. എൻ്റെ പേര് അമൃത, അമ്മൂന്ന് വിളിക്കും. മാധവേട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണാ. അമ്മു പറഞ്ഞു നിർത്തി. അതെയോ, ഞാൻ മനയിലേക്ക് വന്നിട്ട് കുറച്ച് ദിവസമായി. മുത്തശ്ശന് വയ്യാത്തോണ്ട് എപ്പോഴും ആളടുത്ത് വേണം. ഇപ്പം തന്നെ ഉറങ്ങുന്ന സമയം നോക്കിയാ ഞാൻ ഈ വിറകൊക്കെ എടുക്കാൻ വന്നേ, ഭദ്ര പറഞ്ഞു. അപ്പോഴാണ് അമ്മു ഭദ്രയെ അടിമുടി ശ്രദ്ധിക്കുന്നത്. വെളുത്ത് തുടുത്തൊരു സുന്ദരി പെണ്ണ്. ചിരിക്കുമ്പോൾ നുണക്കുഴി വിരിയുന്ന കവിളില് ഒരു കലയോ പാടോ ഒന്നുമില്ല. അമ്മു അറിയാതെ അവളുടെ കൈ അവളുടെ മുഖത്തേക്ക് വെച്ചു. നിറയെ കുരുക്കളാണ്. വെച്ച കൈ അതേപോലെ തന്നെ അവൾ വലിച്ചു. ഭദ്ര അവളുടെ നീളം മുടി രണ്ട് ഭാഗത്തേക്കും പിന്നിട്ടിരുന്നു. പട്ട് പാവാടയാണ് വേഷം. പാവാട ഒരു സൈഡ് പൊന്തിച്ച് എളിയിൽ തിരികെ വെച്ചിട്ടുണ്ട്. ഒരു മേക്കപ്പും ചെയ്യാതെ തന്നെ എന്ത് സുന്ദരിയായവൾ. അമ്മു അസൂയയോടെ ഓർത്തു. അതേ, എന്താ ആലോചിക്കുന്നേ? ഭദ്രയുടെ ചോദ്യം കേട്ട് അമ്മു ഒന്ന് ഞെട്ടി.
ഒന്നുമില്ല, വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ. അപ്പോഴാ നിന്നെ കണ്ടേ. എന്നാ എൻ്റെ കൂടെ വീട്ടിലേക്ക് പോരെ. ഭദ്ര അമ്മുവിനെ ക്ഷണിച്ചു. വേണ്ട എന്ന് പറയാനൊരുങ്ങിയെങ്കിലും ഏതോ ഒരു ശക്തി അവളെ ഭദ്രയ്ക്ക് പിന്നാലെ നയിച്ചു. നടന്ന് നടന്ന് അവർ അവളുടെ വീട്ടിലെത്തി. ഒരു വൃദ്ധൻ ചുമക്കുന്ന ശബ്ദം കേൾക്കാം. കേറിയിരിക്കെ, ഭദ്ര പറഞ്ഞു. വീടിനകത്ത് കയറി അമ്മു ഞെട്ടിപ്പോയി. കട്ടിലിൽ ഒരു അസ്ഥികൂടം കിടക്കുന്നു. അത് പെട്ടെന്ന് മുകളിലേക്ക് പൊന്തി വട്ടത്തിൽ കറങ്ങാൻ തുടങ്ങി. പേടിച്ച് പിന്നോട്ട് തെന്നി മാറിയ അമ്മു പിന്നിൽ നിൽക്കുന്ന ഭദ്രയെ കണ്ടു. സുന്ദരിയായിരുന്ന ഭദ്രയുടെ ഭാവം പെട്ടെന്ന് മാറിത്തുടങ്ങി. അവളുടെ ചോര കണ്ണുകളും ചോര കിനിയുന്ന ചുണ്ടും നീണ്ട നഖവുമൊക്കെ കണ്ട് അമ്മു എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. പെട്ടെന്ന് ആ രൂപം ഒരു പുകമറയായി മാറി. അത് അമ്മുവിനെ ലക്ഷ്യമാക്കി വന്നു. കാടിന് നടുക്ക് പാലമരത്തിന്റെ ചുവട്ടിൽ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു അമ്മു. അവൾ പെട്ടെന്ന് എഴുന്നേറ്റു. അവളുടെ കണ്ണുകൾക്ക് ചോര ചുവപ്പായിരുന്നു നിറം. ചുണ്ടിൽ വശ്യമായൊരു ചിരി വരുത്തി അവൾ മനയെ ലക്ഷ്യമാക്കി നടന്നു. അമ്മു മനയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ തൊട്ട് ശബരി അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ കടിമുടിയൊരു മാറ്റം. പൊതുവെ സംസാരിച്ച് കലപില കൂട്ടിക്കൊണ്ടിരുന്നവൾ ഇപ്പം ജനലടുത്ത് നിന്ന് പുറത്തേക്ക് നോക്കി ഒരേ നിൽപ്പാണ്. അമ്മു, ശബരി വിളിച്ചത് കേട്ട് അമ്മു തിരിഞ്ഞു നോക്കാതെ മൂളി. നീ എന്താ ഏതു നേരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ശബരി ചോദിച്ചു. നിന്നെ എങ്ങനെ കൊല്ലണമെന്ന് ആലോചിക്കുകയായിരുന്നു. അമ്മു പറഞ്ഞത് കേട്ട് ശബരി ഉറക്കെ ചിരിച്ചു. അതിന് നീ ഒന്നുകൂടി ജനിക്കണം. അതും പറഞ്ഞ് ശബരി നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവന്റെ സർവ്വനാടികളെയും തളർത്തിക്കളഞ്ഞു. ചോര കണ്ണുകളും നീണ്ട ദ്രംഷ്ടകളുമായി അവനെ നോക്കുന്ന അമ്മു. ഒരു നിമിഷം പകച്ചു നിന്നവൻ പെട്ടെന്ന് ധൈര്യം സംഭരിച്ച ശേഷം അവന്റെ മുറിയിലേക്ക് ഓടിക്കയറി. പ്രേതത്തെ പേടിച്ചവൻ ഒരുക്കി വെച്ച ചൂലിന്റെയും ചെരുപ്പുകളുടെയും നടുക്ക് പോയി നിന്നു. അവന് പിന്നാലെ അമ്മുവും ആ മുറിയിലേക്കെത്തി. അടുക്കരുത്, അടുക്കരുത്. ഒരു ചൂലെടുത്ത് അവൻ അമ്മുവിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മു ഒന്ന് നോക്കിയതും നിലത്ത് കിടന്നിരുന്ന ചൂലും ചെരുപ്പുമെല്ലാം അന്തരീക്ഷത്തിലേക്ക് പൊന്തി മേൽക്കൂരയ്ക്ക് തൊട്ടു താഴെ നിന്ന് വട്ടം കറങ്ങാൻ തുടങ്ങി. ശബരിയുടെ കയ്യിലെ ചൂൽ അവന്റെ പിടിയിൽ നിന്നും വിട്ട് നേരെ തിരിഞ്ഞ് അവനെ അടിക്കാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് ഒച്ച വെച്ച് കരയാൻ തുടങ്ങി. അപ്പോഴേക്കും മാധവും അർജുനും അവിടെ ഓടിയെത്തി. ചൂലും ചെരുപ്പുമെല്ലാം പഴയ സ്ഥാനത്തേക്ക് തന്നെ വന്നു വീണു. എന്താടാ ഇന്നെന്താ പുതിയത്? അർജുൻ ചോദിച്ചു. അത് ഒന്നുമില്ല, ശബരി വിക്കി. എന്താ അമ്മു? മാധവ് ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ ശബ്ദം കേട്ടാ വന്നത്. ശബരി ഒന്നും പറഞ്ഞില്ല. കാരണം നടന്നത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്ന് അവൻ അറിയാമായിരുന്നു. പിന്നെ അവൻ അമ്മുവിൻ്റെ അടുത്തേക്ക് പോയതേയില്ല. ഏതു നേരവും അർജുനെയോ മാധവനെയോ ചുറ്റിപ്പറ്റി നടന്നുകൊണ്ടേയിരുന്നു.
രാത്രി മാധവിനെയും കൊണ്ട് മുറ്റത്തേക്ക് സംസാരിക്കാൻ പോകുന്ന അമ്മുനെ കണ്ട് ശബരി ഒന്ന് സംശയത്തോടെ നോക്കി. എന്നിട്ട് അർജുൻ്റെ അടുത്തേക്ക് പോയി. അർജുേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടാ? അർജുൻ ചോദിച്ചു. അത് അമ്മുവിന് എന്തൊക്കെയോ മാറ്റമുണ്ട്. അവളുടെ മേത്ത് yakshi കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഛേ, നിർത്തടാ, വന്ന് വന്ന് എന്തും പറയാന്നായോ? നീ ഒരു കാര്യം ഓർക്കണം, ഇവിടെ ഇരുന്ന് വട്ടത്തരം മൊത്തം വിളിച്ചു പറയുമ്പോൾ അവളെ നിന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. മാധവ് കേൾക്കണ്ട. അത് മാത്രമല്ല, അവൾ നീ അവളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞാ അവൾ എന്തോരം വിഷമിക്കും. ശബരി സങ്കടത്തോടെ തല താഴ്ത്തി. എന്നോട് പറഞ്ഞത് പറഞ്ഞു, ഇനി നീ ആരോടത് പറയാൻ നിൽക്കരുത്, കേട്ടല്ലോ? അർജുൻ താക്കീത് കൊടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. അപ്പോ ശബരി ദൂരെ നിൽക്കുന്ന മാധവിനെ അമ്മുവിനെ നോക്കി. അവളപ്പോ ശബരിയെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ ദ്രംശകൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇത് കണ്ട ശബരി ഓടി അർജുൻ്റെ അടുത്തേക്ക് ചെന്ന് കിടന്നു. പിറ്റേന്ന് രാവിലെ മാധവ് വളരെ സന്തോഷത്തോടെ ഓടി വന്ന് അർജുനെ കെട്ടിപ്പിടിച്ചു. വർക്ക് കംപ്ലീറ്റ് ആയടാ, മെയിലിന് റിപ്ലൈ വന്നു, ഇവിടുന്ന് തിരിച്ചോളാൻ പറഞ്ഞു. അത് കേട്ട് ശബരി തുള്ളിച്ചാടി. ഇത് കേട്ട അമ്മുവും ഉള്ളിൽ ചിരിച്ചു. ഞാൻ കാത്തിരുന്ന സമയവും അടുക്കാറായിരിക്കുന്നു. പിറ്റേന്ന് തന്നെ അവരെല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് ഇറങ്ങാൻ തുടങ്ങി. അല്ല, ഭദ്രയോട് പറയണ്ടേ? മാധവ് ചോദിച്ചു. നമുക്കവിടെ വരെ പോയി നോക്കാം, അർജുൻ പറഞ്ഞു. വേണ്ട, അവളുടെ മുത്തശ്ശനതൊന്നും ഇഷ്ടാവില്ല, നമുക്ക് ഇവിടെ ഒരു എഴുത്തെഴുതി വെച്ച് പോവാം. അതും പറഞ്ഞ് മാധവ് എഴുതി. ഞങ്ങൾ പോവുകയാണ്, വർക്ക് കഴിഞ്ഞു, നേരിട്ട് കണ്ട് പറയണമെന്നുണ്ടായിരുന്നു, മുത്തശ്ശന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ്. എൻ്റെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും താഴെ കൊടുക്കുന്നു, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം എന്ന് മാധവ്. അവർ നാലുപേരും മന വിട്ടിറങ്ങി. അവർ പോയതും മാധവ് എഴുതിയ കടലാസ് പല കഷ്ണങ്ങളായി അന്തരീക്ഷത്തിലൂടെ പാറി പറന്നു. മാധവും അമ്മുവും ശബരിയും നടക്കുകയും അവർക്ക് പിന്നിൽ അർജുൻ ബൈക്കിനും വന്നു. പോകുന്ന വഴിക്ക് അവരാ കടയിൽ കയറി എല്ലാവരോടും യാത്ര പറഞ്ഞു. നാട്ടുകാരെല്ലാവരും അവരെ എന്തോ അത്ഭുതം കണ്ട പോലെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കണ്ട് മാധവ് ഉള്ളിൽ ചിരിച്ചു. വഴി നീളെ അമ്മു പഴയ പോലെ ഉത്സാഹവതിയായിരുന്നു. എല്ലാം തന്റെ തോന്നലായിരിക്കുമെന്ന് വിശ്വസിക്കാൻ ശബരി തീരുമാനിച്ചു. സ്റ്റാൻഡിലെത്തിയപ്പോൾ മാധവും അമ്മുവും ബസ്സിൽ കയറി. ശബരിയും അർജുനും ബൈക്കിലാണ് പോകുന്നത്. പിരിയാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ നാലു പേർക്കും വല്ലാത്ത വിഷമം തോന്നി. ഇത്രയും ദിവസം കൊണ്ട് അവർ കൂടപ്പിറപ്പുകളെ പോലെ വല്ലാതെ അടുത്തിരുന്നു. ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്കെടുത്തു. വരാൻ പോകുന്ന വലിയൊരു വിപത്തിനെ മുന്നിൽ കണ്ടിട്ടെന്ന പോലെ ആകാശം ഇരുണ്ടു പെയ്യാൻ വെമ്പി നിന്നു.